അപ്പം നമുക്ക് മെയിനായിട്ട് ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്നത് തന്നെയാണ് ശർക്കര. അപ്പോൾ ശർക്കര ഞാൻ എന്താ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൈരും, പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണേ. അതിപ്പോൾ ഏതായാലും എടുക്കാം. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഉറട്ടിപ്പൊടിയില്ലേ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ടേ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു സൂപ്പർ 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 ഫേസ് പാക്കുമായിട്ടാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതുമല്ല, ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് വെളുത്തിട്ട് പാറണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതിയേ. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണിതെന്നാണ് എൻ്റെ ഒരിത്. ഞാനപ്പം ഒരുപാട് ഇതിൽ നോക്കിയപ്പോഴത്തേക്കും എല്ലാം ഒത്തിരി പേരിത് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് വർക്കൗട്ട് ആവുമെന്ന് ഇല്ലയെന്ന് ഞാൻ പറയാമേ. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നത്, ഇതാ ഫസ്റ്റ് എടുത്തേക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതിലേക്ക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇതാ ഇതിൽ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഞാൻ പൊടിക്കുന്നുണ്ട്. കാരണം ശർക്കരയാകുമ്പോൾ പിന്നെ അതാണ്ട് ഇങ്ങനെ എടുത്ത് ഒന്ന് പൊടിച്ചിരുന്നാൽ തന്നെ ഒന്ന് പൊടിഞ്ഞു വരും കണ്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിൻ്റെ ഇടയിലൊന്നും നുള്ളി കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, മധുരമല്ലേ, ഇഷ്ടമല്ലാത്ത ആരാണുള്ളത്. അപ്പോൾ അതാ പൊടിച്ച് വെച്ചേക്കുന്ന ശർക്കരയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണിച്ചു തരാമേ. വേണ്ട വേണ്ട, മഞ്ഞൾപ്പൊടിയുടെ കൂടെ ശർക്കരയും കൂടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അരിപ്പൊടി അതും ഇതിൻ്റെ കൂടെ ഇടണേ. നല്ല ടേസ്റ്റ്, തിന്നിട്ട് സംസാരിക്കാം. സൂപ്പർ. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ എടുത്ത് വെച്ചിട്ടുള്ള തൈര്, അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് തന്നെ ആയിക്കോട്ടെ. ഇത് മിക്സിങ്ങിന് ആവശ്യമായ തൈരാണ് ഞാൻ എന്താ ഇതിലൊഴിക്കുന്നത്. ഒരു 3 സ്പൂൺ ആദ്യം ഞാൻ എടുത്ത് അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോഴത്തന്നെ അതാ നല്ലൊരു കളറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ശർക്കരയുടെയും മഞ്ഞൾപ്പൊടിയുടെയും തൈരിൻ്റെയും അതുപോലെ തന്നെ അരിപ്പൊടിയുടെയൊക്കെ കളർ ചേർന്ന് വന്നപ്പോൾ അതാ ഇങ്ങനൊരു ക്രീമി കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ശർക്കര ഇച്ചിരി കൂടെ അലിയാനുണ്ട്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് അലിയിച്ച്, എനിക്ക് കൈക്ക് വേദനയായതുകൊണ്ട് ഞാനിത് വലുതായിട്ട് നിന്നിങ്ങനെ ചീകി ചീകി ഇടാനായിട്ട് നിന്നില്ല, മെനക്കേട്. നമ്മളെല്ലാം എപ്പോഴും എളുപ്പ വഴികളല്ലേ തേടുന്നത്. ഇതാ കണ്ട, ഒരു കട്ട പോലും ഇല്ലാതെ നല്ല സൂപ്പർ പാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഫേസിലെ ഡെഡ് സെൽസ് എല്ലാം പോയി നമുക്ക് നല്ല സ്കിൻ നല്ല വൈറ്റനാവും, നല്ല കളർ വയ്ക്കും പോലെ നമുക്ക് തോന്നും. അതായത് നമുക്ക് അത്യാവശ്യം നല്ല നല്ല കളർ ഫീൽ ചെയ്യും. ഇപ്പോൾ പുറത്തൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര എഫക്റ്റ് ഫീൽ ചെയ്യും. കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ പാക്കുകളും കാര്യങ്ങളും ഒന്നും അപ്ലൈ ചെയ്യത്തില്ല. കാരണം ഇട്ടുകൊണ്ടിരിക്കാനൊന്നും തോന്നൂല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള കാരണം. പക്ഷേ ചൂട് സമയത്താണെങ്കിൽ നമുക്ക് എല്ലാത്തിനുമുള്ള ടൈമും കാര്യങ്ങളും എല്ലാം കൊണ്ട് എല്ലാം പരീക്ഷിക്കാനുള്ള സമയമുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഒന്നിനുമുള്ള ടൈമില്ല. ടൈമില്ലാത്തത് മാത്രമല്ല, മെയിനായിട്ട് നമുക്ക് തോന്നൂല കേട്ടാ. അപ്പം ഇതെന്തായാലും ഇരിക്കട്ടെ ഒരു 10-15 മിനിറ്റ്, ഒരു 15 മിനിറ്റ് ഇത് നമ്മുടെ ഫേസിൽ തന്നെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. നമ്മൾ ബ്രഷ് ഒന്നും ഇട്ടിട്ടല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ കൈ വെച്ചിട്ട് തന്നെയാണ്. ഞാനേ ഏത് പാക്ക് ഇട്ട് കൊടുത്താലും അത് ഈ കണ്ണിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റെങ്കിലും ഒന്ന് ഇതാക്കാൻ നോക്കുകയും, അതാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. കണ്ണിനകത്തൊന്നും വീഴല്ലേ നിങ്ങൾ ഇടുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും ഒരു 10-15 മിനിറ്റ് വരെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് എല്ലാം പോയി നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പർ ആവാനും അതുപോലെ തന്നെ നല്ലൊരു കളർ ഫീൽ ചെയ്യാനും വെളുത്തിട്ട് പാറാന്നൊക്കെ പറയത്തില്ലേ, അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരിതാണ്. ഞാൻ എന്തായാലും നിൽക്കുന്നു, അതുകൊണ്ട് പിന്നെ കയ്യിലൊന്നും ഇട്ടാൽ ശരിയാവില്ല. വെള്ളത്തിൽ പോലും തൊടാൻ വയ്യ, ആ കണക്കിനുള്ള തണുപ്പാണ്. അപ്പം നോക്കാം, ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുടച്ച് ക്ലിയറാക്കി എടുക്കാം. അപ്പം ഞാൻ എന്താ ഇത് എൻ്റെ കയ്യിൽ കൂടി ചെറിയ രീതിക്ക് ഇതാ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടേ. മുകളിലോട്ടൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് കൈയുടെ പുറത്ത് മാത്രമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കൈയുടെ ഇവിടെ മാത്രം ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, ചെറിയൊരു ഡിസ്കളറേഷൻ ഇവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അതാ അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ബാക്കി വന്നിട്ടുണ്ടായിരുന്ന പാക്ക്, അതായത് നമ്മൾ ഇട്ടിട്ട് ബാക്കി വന്ന പാക്കുണ്ടല്ലോ, അത് പാത്ത് ചോദിക്കുകയാണ്, പാത്തിനൂടെ ഇട്ട് കൊടുക്കുമെന്ന് ചോദിച്ചു. പക്ഷേ ഇതാ കണ്ടോ, അപ്പം ഞാൻ എന്താ കയ്യിൽ ജസ്റ്റ് ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളേ, ചെറുതായിട്ട്.
അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് എൻ്റെ കൈ ഒന്ന് വാഷ് ചെയ്യണേ. കൈ വാഷ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കൈയുടെ ഈ ഒരു ഇതും ഇവിടെയും കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. കണ്ടോ, ഞാൻ പെട്ടെന്ന് കയ്യിൽ ഇട്ടത് ഞാൻ പെട്ടെന്ന് കഴുകിയായിരുന്നേ. കാരണം മോക്ക് ഫുഡ് എടുത്ത് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കഴുകിയായിരുന്നു. അപ്പം ആ ഒരു അത്രയും ടൈമും കൂടെ വെച്ചിരുന്നാൽ അത്യാവശ്യം നല്ല ഗ്ലോ കൈക്ക് തന്നെ വരും. ആ ഒരു ഡിഫറൻസ് ഇപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഫേസിലതും കൂടെ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് നമ്മുടെ ടീനേജ് കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വേറെ കെമിക്കലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസോ ഒന്നുമില്ല. എല്ലാം നമ്മുടെ കിച്ചണിൽ തന്നെ ഉള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പറയുന്ന കൊച്ചുകുട്ടികളായാലും എല്ലാവരും ഒരു ടീനേജൊക്കെ കഴിയുന്ന കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ക്രിസ്മസിൻ്റെ വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത സ്കൂൾ തുറന്ന് സ്കൂളിലോട്ടൊക്കെ പോകുമ്പോൾ വെളുത്തിട്ട് പാറി പോകാനായിട്ട് നിങ്ങൾക്കും ആഗ്രഹം കാണൂലേ. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. കാണുന്നുണ്ടാവുമല്ലോ എത്രമാത്രം സ്കിന്ന് ക്ലിയർ ആയിട്ടുണ്ടെന്നതാ. നന്നായിട്ട് വാഷ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കഴുകിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ദാ ഞാൻ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thanks for watching. Bye bye.